ലോകമെമ്പാടുമുള്ള വംശഹത്യകൾ നിരീക്ഷിക്കുന്ന ജനോസൈഡ് വാച്ചിന്റെ 2021-ലെ കണക്കനുസരിച്ച് അതിനു മുമ്പുള്ള 12 വർഷത്തിനിടയിൽ നൈജീരിയയിൽ മാത്രം ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെട്ട ക്രിസ്ത്യാനികളുടെ എണ്ണം 43,000-ആണ്. 43,000. ഓപ്പൺ ഡോർസ് പറയുന്നത് ഓരോ 2 മണിക്കൂറിലും ഒരു നൈജീരിയൻ ക്രിസ്ത്യാനി അവന്റെ വിശ്വാസത്തിന് വേണ്ടി കൊല്ലപ്പെടുന്നുണ്ടെന്നാണ്. കൊല്ലുന്നത് വേറെ ആരുമല്ല, ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. മനസ്സിലായോ? നൈജീരിയയുടെ അയൽരാജ്യമായ നൈജറിൽ ഇതേ മുസ്ലിങ്ങൾ, ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന ഇതേ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നൈജറിലെ ക്രിസ്ത്യാനികളോട് ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങൾ പറയുന്നത് ഒന്നുകിൽ നിങ്ങൾ ഇസ്ലാമിലേക്ക് മതം മാറുക, അതല്ലെങ്കിൽ ജിസിയ കൊടുക്കുക എന്നാണ്. പണ്ട് മുഹമ്മദ് മദീനയിലുണ്ടായിരുന്ന യഹൂദന്മാരോടും ക്രിസ്ത്യാനികളോടും ഒക്കെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് നൈജറിലെ.